ബഹുമാന്യനായ മുഖ്യമന്ത്രി ഇന്ന് ആരംഭിച്ച് വരുന്ന ആറേഴ് ദിവസങ്ങളിലായി ഗൾഫിലെ പ്രധാനപ്പെട്ട ചില രാജ്യങ്ങളിൽ മലയാളികളുടെ സംഗമത്തിൽ പങ്കെടുക്കുകയാണ്. സാംസ്കാരിക വകുപ്പിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന മലയാള മിഷനും കേരളത്തിൻ്റെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി നേരിട്ട് നേതൃത്വം നൽകുന്ന ലോക കേരള സഭയും ഓരോ രാജ്യത്തെയും മലയാളി സംഘടനകളുടെയും സഹകരണത്തോടാണ് ഈ സംഗമം സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇവിടെ തീർച്ചയായിട്ടും ബഹ്റിൻ കേരളീയ സമാജം രാധാകൃഷ്ണപിള്ള സാറിൻ്റെ സംഘടനയും ബഹ്റിൻ പ്രതിഭയും അടക്കമുള്ള ഒട്ടേറെ സംഘടനകളുടെ സഹായത്തോടെയാണ് ഇത്ര ഹൃദ്യമായ ഒരു സ്വീകരണം കേരളത്തിൻ്റെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രിക്ക് നിങ്ങളിവിടെ നൽകിയത്. അതിന് ഞാൻ പ്രത്യേകമായ നന്ദിയും സ്നേഹവും സംസ്ഥാനത്തിന് വേണ്ടി അറിയിക്കുകയാണ്. ഒറ്റക്കാര്യം മാത്രം പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. മലയാളം മിഷൻ ആദ്യമായി നമ്മുടെ ലോകത്താരംഭിച്ചത് ബഹ്റിനിലാണ്. ഇവിടെ വന്ന ചടങ്ങിൽ നേരത്തെ എനിക്ക് പങ്കെടുക്കാനുള്ള ഭാഗ്യം ലഭിച്ചു. മലയാളത്തെ വാനോളം ഉയർത്തുക എന്നതാണ് കേരള ഗവൺമെൻറ് ലക്ഷ്യം. ലോകത്തുള്ള എല്ലാ മലയാളികളും മലയാളം, ശുദ്ധ മലയാളം പഠിക്കണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ആ അടിസ്ഥാനത്തിൽ ഒരു ഗ്ലോബൽ കൾച്ചറൽ കോൺഗ്രസ്, പക്ഷേ അത് ഇന്ത്യൻ കൾച്ചറൽ കോൺഗ്രസ് എന്ന പേരിലാണ് ഡിസംബർ മാസം ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട് തീയതികളിൽ ചരിത്രത്തിലാദ്യമായി ഇന്ത്യയിലെ ഒരു സംസ്ഥാനം കൊച്ചിയിൽ അത് സംഘടിപ്പിക്കുന്നു എന്ന സന്തോഷകരമായ കാര്യം നിങ്ങളെ ഞാൻ അറിയിക്കാൻ പോവുകയാണ്. ആ ഗ്ലോബൽ കൾച്ചറൽ കോൺഗ്രസിൽ വിദേശത്തുള്ള ഒരു രാജ്യത്തെ ഞാൻ മുഖ്യമന്ത്രി നിർദ്ദേശപ്രകാരം ക്ഷണിക്കുകയാണ്. ബഹ്റിനിൽ നിന്നുള്ള എല്ലാ കലാകാരന്മാരുടെയും കലാപരിപാടി ആ ഗ്ലോബൽ കൾച്ചറൽ കോൺഗ്രസിൽ അവതരിപ്പിക്കാനുള്ള അംഗീകാരം ഞങ്ങൾ നൽകുന്നു. അതിന് ഞാൻ എല്ലാവരെയും പ്രത്യേകം ക്ഷണിക്കുകയാണ്. പ്രവാസി മലയാളികളെ ചേർത്തു പിടിക്കുന്ന ഒരു ഗവൺമെൻറ് എന്ന നിലയിൽ പ്രവാസി മലയാളികളുടെ ഒട്ടേറെ പ്രയാസകരമായ കാലയളവിൽ അവരോടൊപ്പം സഞ്ചരിച്ച ഒരു ഗവൺമെൻറ് എന്ന നിലയിൽ കേരളം ഇന്ന് ഒരുപാട് മാറ്റങ്ങൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. അതെല്ലാം ഇവിടെ വിശദീകരിച്ചു കഴിഞ്ഞു. വികസനത്തിലും ക്ഷേമത്തിലും നമ്മുടെ ലോകത്തിലെ ഏറ്റവും മുഖ്യ വളർച്ച നേടുന്ന രാജ്യങ്ങളോടൊപ്പമാണ് നമ്മൾ സഞ്ചരിക്കുന്നത്. ഇനി നമുക്കൊരുപാട് മുന്നേറാനുണ്ട്. യൂസഫ് അലി സാറിനെ പറ്റി ഇവിടെ പറഞ്ഞല്ലോ. അദ്ദേഹം കഴിഞ്ഞ ദിവസം എൻ്റെ വകുപ്പ് സംഘടിപ്പിച്ച യൂറോപ്യൻ യൂണിയൻ കോൺക്ലേവിൽ അദ്ദേഹം ഇതുപോലെ തന്നെ വളരെയേറെ കഷ്ടപ്പെട്ട് ലണ്ടനിൽ നിന്ന് അവിടെ പങ്കെടുത്തു.
ഇങ്ങനെ ഓരോ മേഖലയെ സ്പർശിച്ചുകൊണ്ട്, ഒരു മേഖല മാത്രമല്ല, ഓരോ മേഖലയിലും ലോകത്ത് നിന്ന് സാധ്യമായതെല്ലാം കേരളത്തിലേക്ക് എത്തിക്കാൻ കഴിയുന്ന ഒരു ആഗോള വികസന കാഴ്ചപ്പാട് ലോകത്തിന് മുമ്പിൽ അവതരിപ്പിക്കുന്ന ഒമ്പതര വർഷമാണ് ശ്രീ പിണറായി വിജയന്റെ നേതൃത്വത്തിൽ കേരളം പിന്നിട്ടിരിക്കുന്നത്. അതിന് നിങ്ങൾ നൽകിയ എല്ലാ പിന്തുണയും തുടർന്നും ഉണ്ടാകണം എന്ന് മാത്രം വിനയപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാവരോടും കേരളത്തിന്റെ സ്നേഹവും നന്ദി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.